കുട അങ്ങ് ബാക്കിലേക്ക് ഇട്ടാലോ, ഡിക്കിയിലേക്ക്.
ആ കേട്ടോ. ഹായ് ബിലവേർഡ്സ്.
ഹായ് ബിലവേഴ്സ്, ഞങ്ങള് ചോറും കറിയും എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴാണ് ശ്രീജി പറയുന്നത് നമുക്ക് പുറത്ത് പോയി ബിരിയാണി കഴിക്കാം അല്ലേ?
അതെ, പിന്നെ മഴയുടെ ഒരു ഒരു മഴ ബിരിയാണി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിച്ചിട്ട് വരാം. മഴ ബിരിയാണി. അയ്യോ
നീ അവിടെ കിടക്കാൻ പറ രഞ്ജിനോട്.
നമ്മൾ ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു ഡൈൻ ഔട്ട്.
ആ പറ. ഒന്നും ആലോചിച്ചില്ല, നേരെ ഡ്രസ്സ് വിട്ട് ചാടി ഇറങ്ങി.
അതെ, ദേ ഇവിടെ ഉണ്ട് ദേവുട്ടൻ. എന്തിയാ ദേവുട്ട്?
ഇതാണ് സീറ്റി ദേവുട്ടൻ.
പഠിത്തക്കാരൻ ചേട്ടനായിരുന്നേ, അനിയൻ വിളിച്ചപ്പോ ചാടിപ്പോന്നു.
അതെ, അപ്പൊ ഞാൻ ദീപ്തിയോട് പറഞ്ഞു അത്ത് വരില്ലായിരിക്കും കഴിക്കാനെന്ന്. രഞ്ജു വിളിച്ചപ്പോ ആ
അവന്മാരങ്ങ് പ്ലാൻ ചെയ്തു അല്ലേ?
പിന്നെ ഇവര് ചേട്ടൻ ഓടിക്കുമ്പോൾ ഫ്രണ്ടിൽ ഇരിക്കേണ്ട അവകാശം അനിയൻ ഏറ്റെടുക്കും. തെങ്ങാണ് വേറെ കുറെ ഉണ്ടാ. നീ എന്നെ ലൈവ് നോക്കിയാ മതി ശ്രീജി. ആ ഇത് നല്ലതല്ലായിരുന്നോ? ആ അതാണ്. അത് ഞാൻ ലൈവില് മൊത്തം നമ്മൾ വൈബ്രന്റ് ആൻഡ് കളർഫുൾ ആൻഡ് എന്നാ പറയണ്ടേ, എന്തൊക്കെയാണോ അതൊക്കെ.
ഞാൻ ഇങ്ങനത്തെ കിട്ടത്തില്ലല്ലോ.
ദീപ്തിക്ക് മൂക്കുത്തി കുത്തണോ ദീപ്തി?
കുത്തു പെണ്ണെ, ഒന്നും പേടിക്കാനില്ലേ.
പേടിയാ.
ഞാൻ കുത്തിയിട്ട് എനിക്കൊരു പേടിയില്ല.
പൂച്ചക്കൊരു മുക്കുത്തി.
നീ മനുഷ്യന്നിട്ടാണ് എന്നെ പറയാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഇവിടെ കയറിട്ടിരിക്കാൻ നോക്കിയിരിക്കുക പറയണത്.
ഏ ദീപ്തിക്ക് ഒരു മൂക്കുത്തി ആണാ?
അതിന് ശ്രീജി സമ്മതിക്കത്തില്ല.
മൂക്കേറിട്ടെന്ന് പറയാ.
ശ്രീജി
ഞാൻ എപ്പോഴേ സമ്മതിച്ചു.
സമ്മതിച്ചില്ല, എപ്പോഴാ സമ്മതിച്ചായിരുന്നു കണ്ടില്ല. എന്റെ ആ സമ്മതക്കുറവ് മാത്രമേ ഉള്ളൂ.
വാ.
പേടിയാണോ?
അതിന് ഈ പെണ്ണെന്തുവാ?
പേടിയാ, എന്താന്നറിയില്ല.
പോയേക്കാം ദീപ്തി, ഭീമയെ പോയി ഇന്ന് കുത്തിയേക്കാം. ഇന്ന് കാത് കുത്ത് ദീപ്തിയുടെ.
എനിക്ക് പേടി.
അമ്മ അമ്മ കുത്തിക്കോ,
എല്ലാരും സമ്മതിച്ചു പെണ്ണെ.
അമ്മ കുത്തിക്കോ, അമ്മ അമ്മ കുത്തി അടിപൊളിയായിരിക്കും.
കുത്തിക്കോ. അതെ,
അതെ അതെ, ദീപ്തി അല്ലേ പറഞ്ഞു ആദ്യം ഒന്നിച്ച് കുത്താന്നൊക്കെ പറഞ്ഞു.
ഞാനത് മറന്നിരിക്കുവാ.
ദേ ഇവിടെ തന്നെയാ കേട്ടോ എണ്ണം.
ഇത് കേശവപടിയിലല്ലേ വരുന്ന?
ഇതിനുള്ളിലല്ലേ അച്ഛാ? അയ്യോ, ഇവിടെ തിരക്കാണല്ലോ, അവിടെ പാർക്കിംഗ് ഉണ്ടാവും. അവിടെ അപ്പുറം
ഇല്ല ഇല്ല,
എങ്ങോട്ടാ വിളിക്കോട്ടെ? എല്ലാവരും കൊടയുണ്ടോ?
അതെവിടെ? കൊട എന്തിനാ?
മഴയില്ല, കൊട മഴയില്ല. വേണ്ട, ഇല്ല, ഇതുകൊണ്ട് അങ്ങോട്ട് കയറി.
ഒരു ചെയർ കൂടെ തരണേ. ചിക്കൻ ബിരിയാണിയാണ് എല്ലാവർക്കും, എല്ലാവർക്കും
ബിരിയാണി എല്ലാവരും
Biryani C B C B
C B ആണ്. എന്നാ എനിക്ക് എം ബി അല്ല സി ബി. മട്ടൻ ബിരിയാണി ഉണ്ടോ?
നിങ്ങൾ പറഞ്ഞോ.
നീ ഇതല്ലേടാ ഇട്ടത്? നീ ആദ്യം ഇതല്ലേ ഇട്ടത്? അർജന്റ് കളറ്.
ഏ ദേവട്ട
ദേവിടെ എന്ത് പറ്റിയാ വന്നപ്പോ തന്നെ അതാണ് പ്രശ്നം പറ്റിയത്.
ദേവട്ട ഓഫായി പോയി.
ഞാൻ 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 എടുക്കുന്നുണ്ടാ.
തൽക്കാലം ഞാൻ
മതി.
എങ്ങോട്ടാ പോന്നേനി?
ദേ അങ്ങോട്ടാ പോണേ, ഇങ്ങോട്ടാ.
ഇനി മിൽമ മിൽമയിൽ പോയിട്ടൊരു
തൃപ്പൂണിത്തുറ മിൽമ.
അവിടെ നിന്ന് കഴിക്കണ എനിക്ക് ചോക്ലേറ്റ് ഡ്രിങ്ക്സ് കഴിക്കണം. ചോക്ലേറ്റ്.
അങ്ങനെ പിടിച്ചോണേ വളയുന്നനുസരിച്ച്.
ആ അത് കിട്ടി.
ഏ
നിരന്ന് നിന്നാണോ നമ്മൾ കഴിക്കുന്നത്? മണ്ണ എടുക്കാതെ കഴിക്കാൻ പറ്റും.
ഏ മണ്ടയാ?
ഇത് മണ്ടയില്ല,
അയ്യോ
കല്യാണം കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
ഞാൻ കൊടുക്കട്ടെ?
വാനിലേ
ഇത് പറയണമെന്നുള്ളേ ഉള്ളൂ.
ആ പറയാനേ ഉള്ളൂ.
ഏ ചെളിയാണോ? ചെളിയാണെന്നാ പറഞ്ഞേ. ചള്ള. നമ്മൾ വെയിറ്റ് ചെയ്യ.
ഏ
എന്നെ എന്നെ തീർന്നേ.
എന്നാ ചേച്ചി?
ചേച്ചി, എന്റെ പെണ്ണുമ്പിള്ള കല്യാണത്തിനെ ബ്യൂട്ടീഷ്യനെയൊക്കെ ഓർഡർ ചെയ്താ.
ആ ആ ആ ആ
എന്റെ പെണ്ണുമ്പിള്ള എന്നാ പറഞ്ഞറിയോ? അമ്മയോട് പറഞ്ഞേ എനിക്കൊരു നൂറ് ഗ്രാം കടലമാവ് മാത്രം മതിയെന്ന്. ബ്യൂട്ടീഷ്യൻ പറഞ്ഞു വിട്ടു.
പിന്നെ ഫെറ പിന്നെ ഫെറാലയിലൂടെ
ആ വേറെ ലെവലിൽ ഒരു ചെറിയ അതുണ്ടായിരുന്നു നേരത്തെ മുതലുണ്ടല്ലോ, പത്ത് രൂപയുടെ സാമ്പിൾ പാക്കറ്റ്.
ഞങ്ങള് കുടുംബപരമായിട്ട് നല്ല കോലം
ആ
കാണും.
ഇച്ചിരി കടലമാവും, ഇച്ചിരി എള്ളും പിണ്ണാക്ക്.
ഇച്ചിരി എള്ളും ഉണ്ടാക്ക്,
ഇത് ഇതിനെ ചൊറ ചൊറോന്ന്
കളറും വരും.
കളറും വരും. നമ്മുടെ ആരോഗ്യത്തിന് വലിയ ദോഷമില്ല. കടലമാവല്ലേ, കുഴപ്പമില്ല. അപ്പൊ അത് മനസ്സിലാക്കുമായിരുന്നു എന്റെ പൊന്നു തീറ്റിക്കുഞ്ഞ് അങ്ങനെ ചെയ്തത്. എന്നെ മയക്കി.
മയക്ക് പിന്നെ കാമദേവനല്ലേ വന്നു മയക്കാനായിട്ട്.
ഋഷിസിംഗിന്റെ മുമ്പിൽ മേനക ഡാൻസ് ചെയ്ത് കഴിഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്യും?
ഇവിടെ വിശ്വാമിത്രന്റെ മുന്നിലാ.
ആ വിശ്വാമിത്രന്റെ മുന്നിൽ. ആ അത് തന്നെ.
മാറിപ്പോയി ഡാൻസ്, മാറിപ്പോയി ഡാൻസ് മാറിപ്പോയി.
ഓ, ഋഷിസിംഗിന് ഒന്നും അറിയില്ലായിരുന്നു. വിശ്വാമിത്രന്റെ മുമ്പിൽ മേനക.
ആ.
ഇവൻ പറഞ്ഞ എന്നതാ?
വിശ്വാസം കണ്ടോ?
പിന്നെ വൈശാലിയാ
ഈ ഹോട്ടൽ എന്നാണ് തുറക്കണത്?
അത് തുറക്കുന്നില്ല, അടുത്ത് തന്നെ തുറക്കുന്നില്ല.
അങ്ങനെ അവിടെ നിന്ന് പോകാതിരിക്കാൻ.
ഞാൻ എന്റെ വീഡിയോ തന്നെ സ്വന്തമായിട്ട് എടുത്തു.
അയ്യോ, മുക്കത്തി കൊത്തിയ മുക്കത്ത് കൊത്തിയ
എന്താ? ആ
ചോത്തിറന്നെ
പൂച്ചക്കൊരു മുക്കത്തി.
ചത്തക്കര മൊക്കത്തെ.
എന്റെ ഈ മോതിരം ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്? അത് പറഞ്ഞേ.
ആ
അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടു.
അതിന്റെ മൂക്കുത്തിലെ മോതിരം മുങ്ങിപ്പോയി പാവം.
അതാണ് അതിനാണ് ശ്രീരേട്ടന്റെ മൂക്ക് മോതിരം മുങ്ങിപ്പോയാൻ ഇടക്കിടക്ക് ചോദിക്കുന്നേ.
കണ്ടോ മോതിരം കണ്ടോ എന്റെ?
അതാ ഇത് മോതിരം കണ്ടോ, മോതിരം കണ്ടോ.
ആ കണ്ട് കണ്ട് കണ്ട്.
മോതിരം അടിപൊളിയാണ്.
ആറ് ഗ്രാമേ ഉള്ളൂ.
ഉള്ള ഇതല്ലല്ലോ, പൊള്ളയല്ലല്ലോ, പച്ച.
പൊള്ളയല്ല, ഇത് സോൾഡാന്നേ.
അതാ ആ, അതാ സോഡാ കണ്ടുപിടിച്ചേ.
നോക്ക്, സോൾഡ്. നിങ്ങക്ക് നിങ്ങക്ക് സംശയമുണ്ട്, നിങ്ങക്ക് എന്തോ സംശയമുണ്ട്.
ഇല്ല, ഒരു സംശയമില്ല.
തീർക്കും തീർക്കും.
ഒരു സംശയമില്ല, മുക്കുത്തിനെക്കാളും നല്ലതാണ് മോതിരം.
ഏ ഉം.
പാട്ട് പാ- പാട്ട് പഠിച്ചായിരുന്നോ ശ്രീജി?
ഇല്ലേട്ടാ.
ആ ഇല്ല, പാടിക്കോ പാടിക്കോ.
ഒന്ന് പാടിക്കാൻ തന്നോ?
മനോ
മനോ
ഹരം മനോഹരം ഭാരതം മനോഹരം.
ഭാരതം. മനോ.